ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ മൂന്ന് റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫ്.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അരുണിമയ്ക്കെതിരെയാണ് പണി വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയിരുന്നാലും ശരി എന്തെങ്കിലും ഒരു പണി ചെന്ന് പെടുന്ന പോലെയാണ് ചെന്ന് പെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ ഉണ്ടാക്കി ഇപ്പോൾ അമേരിക്കയിൽ ഇത് കണക്ക് ജോർജിൻ്റെ വീട്ടിൽ പോയി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി, അതിനെ തുടർന്ന് വീഡിയോ കേസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിനെ തുടർന്ന് അതിന് ശേഷമാണ് ഇപ്പോൾ മെക്സിക്കോയിൽ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ചുണ്ടെങ്കിൽ ഒരാളെ പരിചയപ്പെടുകയും അയാളെ വീട്ടിൽ ചെല്ലുകയും ചെയ്തിരിക്കുന്നത്. സോ അവിടെ ചെന്നപ്പോഴത്തേക്ക് അയാൾ ഈ arunima പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ അറിയേണ്ട അറിഞ്ഞ പ്രശ്നം എന്നുള്ള രീതിയിലാണ്. സോ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ് ഭാര്യയടുത്ത് പറയാതാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്തൊരു പണി വരുന്നതായിരിക്കും. ഒന്നെങ്കിൽ നേരത്തെ കണക്ക് തന്നെ ഒന്നും കൂടെ ഇറക്കി വിടുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വരിക, അതിനെ തുടർന്ന് വേറൊരു വീഡിയോ വരാനുള്ള സാധ്യതയും അധികം കൂടുതൽ തന്നെയാണ്. സോ ഇത് സാധാ രീതിയിലുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യം നമ്മളുണ്ടെങ്കിൽ അധികമായിട്ട് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തൊന്നും താമസിക്കുന്നതിൻ്റെ കാര്യമൊന്നും ചോദിക്കത്തില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ സ്ഥലമുണ്ടോ എന്നൊന്നും ചോദിക്കില്ല. ചിലരുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ ചിലരൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നാലും അവരുടെ കാര്യങ്ങളെല്ലാം എല്ലാം അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഒരാളെ വീട്ടിൽ പോയി താമസിക്കത്തുള്ളൂ. പക്ഷേ arunimaയുടെ കേസ് അങ്ങനെയല്ലെന്ന് തോന്നുന്നു. ആരെങ്കിലും വീട്ടിൽ ഇതേ കണക്ക് ചോദിക്കുമ്പോഴത്തേക്ക് താമസിക്കാൻ റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പരിചയമില്ലാത്തവരുടെ വീട്ടിൽ അങ്ങനെ പോകുന്നത് അത്ര നല്ലതല്ല. ചിലപ്പോൾ എന്തെങ്കിലും ആപത്ത് തന്നെ നമുക്ക് വരാൻ നിൽക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇയാളെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര അത്ര നല്ല രീതിയിലൊന്നും അല്ല തോന്നുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്നെ ഉണ്ടെങ്കിൽ സാധാ രീതി അവിടുന്ന് മാറി വേറെ എവിടെയെങ്കിലും പോകേണ്ടത് തന്നെയാണ്. പക്ഷെ അത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇനി അടുത്ത ഏത് പണിയാണ് വരുന്നതെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ശരി, ഇപ്പോൾ പണിയോട് പണിയാണ് ഈ arunimaയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ അതും ഇല്ല. അങ്ങനെ പിന്നെ ഉണ്ടെങ്കിൽ ഈ ഓരോരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ് ഒരു ഫാമിലിയെ പറ്റി, അല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ arunimaയിൽ ഇപ്പോൾ കണ്ടുവരുന്ന മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ ആരൊക്കെയാണോ വീട്ടിലുണ്ടെങ്കിൽ കയറ്റി താമസിപ്പിക്കുക, ഒരു ചാൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ കയറ്റി താമസിക്കുന്നത്, അവരെ പറ്റി കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇറക്കുന്നതാണ് ഇപ്പോൾ സാധാരണ രീതി കണ്ടുകൊണ്ട് വരുന്നത്. ഇതുണ്ടെങ്കിൽ അധികം വ്യൂസ് കയറ്റാനാണോ അതല്ലെങ്കിൽ ചുമ്മാ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഉള്ള പരിപാടി അല്ലെങ്കിൽ ഹോബി ഇങ്ങനത്തെ ഉള്ളതാണോ എന്ന് അറിയത്തില്ല. ഇനി ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.